സോളാർ വേലി. ഇവിടെ എല്ലാം ആനയുടെ ശല്യമുണ്ട് ഈ പ്രദേശങ്ങളിലെല്ലാം. ഈ അയ്യപ്പൻകോവിൽ ഭാഗങ്ങളിലെല്ലാം ആനശല്യമുണ്ട്. അതുകൊണ്ട് ആനയ്ക്കെതിരെ വെച്ചിരിക്കുന്ന വേലിയാണ്. ആന ഇത് തട്ടിയാൽ ആനയ്ക്ക് ഷോക്കേക്കും, ആന പൊക്കോളും. ഇതാണ് ജൈവ വേലി. കണ്ടോണം കേട്ടോ. ഇതിങ്ങനെ നീളത്തിലങ്ങ് ഇട്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ഭാഗത്തോളം ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ആന വരാതിരിക്കാൻ വേണ്ടി ഈ വഴിത്താര മുഴുവൻ ഈ ഇതുപോലെ കമ്പി വളച്ച് വെച്ചിരിക്കുകയാണ്, വളച്ചിട്ടിരിക്കുകയാണ്. ആന ഇതുവഴി കടന്നു പോവുകയില്ല. ആനയുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. ഈ ഏലമൊക്കെ തകർക്കും. കണ്ടോ, ഈ ഏലക്കൃഷിയൊക്കെ തകർത്ത് കളയും. കണ്ടല്ലോ, ഏലമൊക്കെ ഇതൊക്കെ തകർക്കും, ചവിട്ടി തകർത്ത് പറിച്ച് പറിച്ച് കളയും. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ സോളാർ വേലി ഫിറ്റ് ചെയ്തുകൊണ്ട് ആനയുടെ ശല്യം ഒഴിവാക്കി കിട്ടും ഒരു പരിധി വരെ. ഓക്കെ, നല്ലതാണ്. ഇനി തേനീച്ച കൊണ്ടുള്ള വേലിയുണ്ട്, തേനീച്ച ഫെൻസിങ്, ബീ ഫെൻസിങ്, അത് നല്ലതാണ്. അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യാം. നന്ദി.